ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പി നോക്കാമേ. അതിനായിട്ട് ഒരു 5 സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് സവാള എടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവ നന്നായിട്ട് ചതച്ചതും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. കൂട്ടത്തിൽ ഏലക്ക, പട്ട, ഗ്രാമ്പു, തക്കോലം, പിന്നെ നമ്മുടെ ബേ ലീഫ് ഇത്രയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് മല്ലിപ്പൊടി, അതായത് ഒരു 3-4 സ്പൂൺ, ചെറിയ സ്പൂണാണ് കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നും ഒരുപാടെന്ന്. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് ആ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഞാൻ നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് ചേർത്ത് നന്നായിട്ടൊന്ന് പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഒരു 4-5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിരുന്നപ്പോൾ നല്ല ഉപ്പും എരിവൊക്കെ പിടിച്ച് കിട്ടും. അപ്പോൾ അതിന് ശേഷം ഇതുകൂടെ ഈ വഴറ്റി വെച്ചേക്കുന്ന സവാളയും കൂടെ ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഒരു തക്കാളി മിക്സിയിലടിച്ച് പേസ്റ്റാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ സമയം നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ട, തീ കുറച്ച് വെച്ച് നന്നായിട്ട് ഇളക്കി 2-3 തവണ ഇളക്കി കൊടുക്കണം. ഇടയ്ക്ക് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തീ കുറച്ച് അടച്ച് വെക്കണം. അപ്പം ചിക്കനിൽ നിന്നുള്ള വെള്ളം നന്നായിട്ട് ഊറി വരും. ഇതേ കാണുന്നില്ലേ ഇതുപോലെ. അപ്പോൾ ആ ചിക്കനിൽ നിന്ന് ഊറി വരുന്ന വെള്ളത്തിൽ തന്നെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അതിന് ശേഷമാണ് കുറച്ച് വെള്ളം, ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരിക്കലും ഇതിൽ പച്ച വെള്ളം ഒഴിക്കാൻ പാടില്ല, എങ്കിൽ ചിക്കൻ കട്ടിയായി പോവും. ചൂടുവെള്ളം ഒഴിച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഇളക്കിയതിന് ശേഷം കുറച്ച് പെരുംജീരകപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരല്പം കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. ഞാനിവിടെ ഒരല്പം കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ടാണ് അതും കൂടി ചേർക്കുന്നത്. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി, അധികം ഇളക്കണ്ട, പൊടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ഇളക്കി അത് ചിക്കൻ്റെ പീസുകളൊന്നും പൊടിഞ്ഞു പോവാത്ത രീതിയിൽ. അപ്പം നമുക്ക് ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കാം. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പിട്ടാണ് സവാള വഴറ്റിയത്. അപ്പോൾ ഉപ്പിൻ്റെ ഒരു കുറവുള്ളത് കൊണ്ട് ഞാൻ ഒരു കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഈ സമയം ഉപ്പ് ചേർത്ത് കഴിയുമ്പം, ആദ്യമേ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോണെങ്കിൽ, അതുകൊണ്ടാണ് കാര്യം ആദ്യം പുരട്ടി വെച്ചതിൽ ഉപ്പുണ്ട്, സവാളയിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പം ലാസ്റ്റ് ഉപ്പ് നോക്കിയത്. ഇനി അവസാനമായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ കറി ഇനി കുറുകണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ കുറുക്കാം, ഇല്ലെങ്കിൽ ഇത്രയും മതി. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കണ്ട. Tata, bye bye.